ഹലോ, അപ്പോൾ നോമ്പിൽ ഞാൻ ആദ്യമായിട്ടിടുന്ന വ്ളോഗാണ്. ഇതിന് കുറേ ദിവസം എനിക്ക് ഇതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നു, തൊണ്ടവേദനയും ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇട്ടിട്ടുള്ള ഷോർട്സ് എല്ലാം ഞാൻ മുമ്പൊക്കെ എടുത്ത ഷോർട്സുകളാണ്. അപ്പോൾ ഇപ്പം ഓക്കെ ആയി, കുഴപ്പമില്ല. മരുന്നിന് രണ്ട് ദിവസം മരുന്നൂടെ ഉള്ളൂ, കുഴപ്പമില്ല. പിന്നെ അപ്പോൾ ഇന്ന് നോമ്പായിട്ട് ഇപ്പം നോമ്പ് മുറിക്കാനുള്ള ടൈം ആകാറായി. ഇപ്പോൾ അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. ഇവിടെ ട്രിവാൻഡ്രത്ത് ആറ് മുപ്പത്തി അഞ്ചിനാണ് മുപ്പത്തി ആറിനാണ് നമ്മളിവിടെ ബാങ്ക് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് തുറ വിഭവങ്ങൾ സത്യം പറഞ്ഞാൽ എൻ നമ്മളിവിടെ അധികം വലിയ വിഭവങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ കുറച്ച് ജ്യൂസോ നോമ്പ് കഞ്ഞി, കിണ്ണത്തപ്പം ഇതൊക്കെ കുറച്ച് കഴിക്കുമ്പോൾ നമ്മളെ വയറ് വീർക്കും. പിന്നെ നമ്മളൊന്നും കഴിക്കാറില്ല സത്യം പറഞ്ഞാൽ. ചിലപ്പോൾ വിശക്കുവാണെങ്കിൽ, എൻ്റെ ഇക്കു ജിമ്മിലൊക്കെ പോയിട്ട് വന്നിട്ട് വിശക്കുവാണെങ്കിൽ ഇത് എന്തെങ്കിലും ലൈറ്റായിട്ട് ഞങ്ങൾ പ്രോട്ടീൻ ഷേക്കൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അല്ല ഇടിയപ്പമോ ദോശ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അതും കഴിക്കാറില്ല. അത്താഴത്തിന് എന്തെങ്കിലും എഴുന്നേറ്റിട്ട് കഴിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാനൊരു വ്ളോഗൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതൊന്നും എന്നും ഉണ്ടാവാറില്ല, എന്നാൽ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നോമ്പുതുറ വിശേഷങ്ങളിലോട്ട് കിടക്കാം. Okay, come. Hello, അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. സാധനങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ അത്ര അത്രയ്ക്കൊന്നുമില്ല,
അപ്പൊ എനിക്ക് തരാനല്ലേ ഉണ്ടാക്കിയത്? വ്ളോഗ് എടുക്കാൻ വേണ്ടിയാണല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്?
വലുതായിട്ടൊന്നും
അല്ലെങ്കിൽ എന്ന് ഉണക്ക ചോറും കറിയാണ്. അത് ഇന്ന് വ്ളോഗ് എടുക്കാൻ വേണ്ടിയാണെന്ന് തോന്നി സംഭവങ്ങളൊക്കെ വരട്ട് വരട്ടെ, ഇപ്പഴാണ് മനസ്സിലായത്.
ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇതില് വ്ളോഗ് ഇന്ന് എടുക്കുന്ന ഇത് ഇതൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് വ്ളോഗ് എടുക്കുന്നത്.
ആ, ഉം.
പ്രത്യേകിച്ച് ഭയങ്കര വലിയ ഡിഷസ് ഒന്നുമല്ല, ഞാൻ കുറച്ച് കാണിച്ചുതരാം എന്തൊക്കെയാണ്. ഒരേ ഒരു ഡിഷേ ഉള്ളൂ കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ സമോസ എക്സ്ട്രാ കടയിൽ നിന്ന് വാങ്ങിച്ചതാണേ, ഞാൻ കാണിച്ചുതരാം. സമോസ, ഈത്തപ്പഴം, ആ ഇത് രണ്ടൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നുണ്ട്. സമോസ നമ്മൾ കഴിക്കാറില്ല, സമയമാകുമ്പോൾ കഴിക്കാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വെള്ളം, സാധാ വെള്ളം, നമ്മളെ തണ്ണിമത്തങ്ങ ഫ്രഷ് ആണേ, അതായത് വിത്തൗട്ട് ഷുഗർ. പിന്നെ ഇത് കുറച്ച് തണ്ണിമത്തങ്ങ കഴിക്കാൻ വേണ്ടി ഞാൻ അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഇറച്ചിച്ചോറ് വെച്ചതാണേ, കഴിക്കാൻ വേണ്ടി, ഇപ്പോൾ കഴിക്കാൻ വേണ്ടി. ഇതാണ് ഇപ്പോൾ ഭയങ്കര സ്പെഷ്യൽ എന്ന് പറയുന്നത്, സാധാ വെറുതെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് കുറച്ച് ഫ്രൂട്ട് സലാഡാണ് ഞാൻ ഉണ്ടാക്കി, തുറക്കാൻ കുറച്ച് തണുപ്പിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇത്രയേ ഉള്ളൂ ഇപ്പം നമ്മൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇപ്പം നോമ്പ് തുറക്കി ഇന്നത്തേക്ക് എടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷ എന്താ ഡിഷസ്. ഭയങ്കര കുറേ അങ്ങനെയൊന്നുമില്ല. ഇന്ന് നോമ്പ് കഞ്ഞിയൊന്നും കിട്ടിയില്ല കേട്ടാ. അപ്പം ഇതൊക്കെ ഇതൊക്കെ കഴിക്കുമ്പോഴേ വയറ് ഫുള്ളാവും. പിന്നെ ഇന്ന് കിണ്ണത്തപ്പം വേണ്ടെന്ന് പറഞ്ഞു, സമോസ ഉള്ളത് കൊണ്ട് കിണ്ണത്തപ്പം വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അപ്പോൾ ഇനി സമയമായി, ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ ബാങ്ക് വിളിക്കാൻ. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് കാണാം. Okay, bye.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ നോമ്പ് തുറ. നമ്മൾ നോമ്പൊക്കെ മുറിച്ചു കഴിക്കുകയാണ്. അപ്പം ഇവിടെ കണ്ടോ. അപ്പം ടാറ്റ, ബൈ ബൈ.